പാർട്ടി നേതാക്കളുടെ മക്കളെ ബി ജെ പിയിലേക്ക് പറഞ്ഞുവിട്ട പാർട്ടി അതാണ്. ആർക്കും സംശയം ഉണ്ടാവില്ല. കേരളത്തിലുള്ള രണ്ടുപേർ മാത്രമല്ല, രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പോയിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ, കെ കരുണാകരൻ്റെ മകൾ. അനിൽ ആന്റണി, എ കെ ആന്റണിയുടെ മകൻ. കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മുൻകൈ എടുക്കുന്നുണ്ടോ കോൺഗ്രസിൽ? ഇല്ല എന്നുള്ളതല്ലേ വസ്തുത. ഇത് ഇങ്ങനെ വ്യാപകമായി നടക്കുന്ന കൂട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, കേരളത്തിലെ പല കോൺഗ്രസ്സുകാരുടെയും മനസ്സ് ആർ എസ് എസിനോടൊപ്പമാണ്. അതാണ് ശശി തരൂർ. ശശി തരൂർ മാത്രമല്ല, ശശി തരൂരിനെ പോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്ന ദിഗ്വിജയ സിംഗ് അടക്കം ബി ജെ പി അനുകൂല പ്രസ്താവനകൾ, പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന പ്രതികരണങ്ങൾ വരുമ്പോൾ അത് തടയാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അവരിപ്പോഴും കോൺഗ്രസ്സായി തുടരുകയാണ്. എങ്ങനെയാണ് വി ഡി സതീശൻ പരവൂരിൽ നിന്ന് വിജയിച്ചു വരുന്നത്? ആദ്യം തോറ്റല്ലോ, പിന്നെ ആർ എസ് എസ്സുകാരുടെ വോട്ട് വാങ്ങിയിട്ടല്ലേ അദ്ദേഹം വിജയിച്ചത്. അതിനെ തുടർന്നല്ലേ ആർ എസ് എസിൻ്റെ പല വേദികളും അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. അതിൽ ഒരു വേദിയാണ് ഗോൾവാക്കറുടെയും സവർക്കറുടെയും ഫോട്ടോകൾക്ക് മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ്. ഗാന്ധി ഘാതകരുടെ കൂടെ നിൽക്കാൻ ഒരു മടിയും സതീശനില്ലല്ലോ. എന്നിട്ടല്ലേ Satheesan C P I M B J P ബന്ധം എന്ന പച്ചക്കള്ളം വിളമ്പുന്നത്. ഇതാ സതീശൻ, നിങ്ങൾക്ക് വീണ്ടും കാണാം. ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലും സ്ഥിരമായി ഇദ്ദേഹം ആർ എസ് എസിൻ്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. ഇതിനെക്കുറിച്ച് ആർ വി ബാബു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. എന്താ അദ്ദേഹം നടത്തിയ പ്രതികരണം?
ആർ വി ബാബു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ സ്ക്രീൻഷോട്ടാണിത്. അദ്ദേഹം ഈ ചിത്രവും പങ്കുവെച്ചു. ഗോൾവാക്കറുടെ ചിത്രത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ചിത്രവും പങ്കുവെച്ചു. ഇത് അദ്ദേഹം പ്രതികരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, സമീപ വർഷങ്ങൾക്ക് മുമ്പാണ്. രണ്ടായിരത്തി ആറിലെ ഗുരുജി ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പരവൂർ മനക്കപ്പടി സ്കൂളിൽ വെച്ച് മതഭീകരവാദത്തെക്കുറിച്ച് നടന്ന സെമിനാറിൽ ഭാരതാംബയുടെയും ഗുരുജി ഗോൾവാക്കറുടെയും മുന്നിലെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത വി ഡി സതീശനാണിത്. അന്ന് ഗോൾവാക്കർ സതീശന് തൊട്ടുകൂടാത്തവനായിരുന്നില്ല. കെ എൻ എ ഖാദറിനെ വിമർശിച്ച സതീശൻ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ സ്വയം ഒരു തെറ്റും കണ്ടെത്തിയിരുന്നില്ല. രാഷ്ട്രീയ സാഹചര്യം മാറുകയും ഇസ്ലാമിക തീവ്രവാദത്തെ പിന്തുണക്കുന്നത് പിന്തുണക്കുന്നതാണ് രാഷ്ട്രീയ നേട്ടത്തിന് നല്ലതെന്ന് കരുതുകയും ചെയ്യുന്ന സതീശൻ ഇപ്പോൾ പുട്ടിന് പീര പോലെ ഇടയ്ക്കിടെ ആർ എസ് എസിനെ ആക്രമിക്കുന്നു. ഉദര നിമിത്തം ബഹുകൃതവേഷം. ആർ വി ബാബുവിനെ പറയേണ്ട കാര്യമില്ലല്ലോ. ഹിന്ദു ഐക്യമുന്നണിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇദ്ദേഹം പങ്കെടുത്ത ആർ എസ് എസ് പരിപാടികളുടെ ചിത്രം തന്നെ പറഞ്ഞുകൊണ്ട് ചിത്രം തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതികരണം നടത്തിയത്. എന്താ പരവൂറിൻ്റെ അനുഭവം? രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സതീശന് വോട്ട് ചെയ്യണമെന്നാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വം രഹസ്യമായി അണികൾക്ക് നിർദ്ദേശം നൽകിയത്. അറുപതിൽ മാധവ മേനോൻ നടത്തിയതുപോലെയുള്ള പരസ്യ പ്രസ്താവന ഇറക്കിയില്ല. ഇത് രഹസ്യ നീക്കമായിരുന്നു. അതിൻ്റെ ഫലമായി പരവൂരിൽ സംഭവിച്ചത് എന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പരവൂരിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്ന അന്നത്തെ വോട്ട് നാല് പോയിന്റ് ആറ് എട്ട് ശതമാനമായിരുന്നു. പോൾ ചെയ്ത വോട്ടിൻ്റെ നാല് പോയിന്റ് ആറ് എട്ട് ശതമാനം. രണ്ടായിരത്തി ആറിലോ ഇദ്ദേഹം ജയിച്ചപ്പോഴോ അത് രണ്ട് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞു. ഈ വോട്ട് എവിടെ പോയി? അത് വ്യക്തമാക്കാനുള്ള ബാധ്യതയെങ്കിലും സതീശനില്ലേ? ഇദ്ദേഹം പറയുന്നത് C P I M B J P ബന്ധത്തെക്കുറിച്ചാണ്. മുഖ്യമന്ത്രി ആർ എസ് എസിൻ്റെ വോട്ട് വാങ്ങി എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ധർമ്മടത്ത് മത്സരിച്ചപ്പോൾ കിട്ടിയ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷവും ഒപ്പം ബി ജെ പിക്ക് കിട്ടിയ വോട്ടിൻ്റെ കണക്കും ഒന്ന് നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും. മുഖ്യമന്ത്രിക്ക് ധർമ്മടത്ത് മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയിരുന്നത്. ആ സമയത്ത് രണ്ടായിരത്തി പതിനാറിലെ കണക്കാണ് ഞാൻ പറയുന്നത്. ബി ജെ പിക്ക് കിട്ടിയ വോട്ട് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നാണ്. മുഖ്യമന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭൂരിപക്ഷം അമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തി മൂന്നായി വർദ്ധിച്ചു. മുപ്പത്തയ്യായിരത്തിൽ നിന്ന് പതിനയ്യായിരത്തിലേറെ വോട്ടിൻ്റെ വർധനവുണ്ടായി. ബി ജെ പിക്ക് വോട്ട് അത് പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നായി. പരവൂരിൽ കണ്ടത് സതീശൻ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്തിയതിൻ്റെ ഫലമായി ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞു. ധർമ്മടത്ത് കണ്ടത് ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കുന്നതാണ്. ബി ജെ പിയുടെ വോട്ട് വർധനവ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷതയിൽ ഉറച്ചു നിൽക്കുന്ന സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ വോട്ട് കച്ചവടം നടത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കൂത്തുപറമ്പിൽ നിന്ന് മത്സരി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ നിന്ന് മത്സരിക്കുമ്പോഴാവട്ടെ അന്ന് ജനസംഘമില്ല, ജനതാ പാർട്ടിയാണ്. അപ്പൊ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലത്തായാലും ഇപ്പോഴായാലും ആർ എസ് എസുമായി ബി ജെ പിയുമായി ഒരിക്കലും വോട്ട് കച്ചവടത്തിൽ ഏർപ്പെടാത്ത ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം അഥവാ സി പി ഐ എം എന്ന് വ്യക്തമാക്കാൻ കഴിയുന്നതാണ്. ഇതൊക്കെ ആർ വി ബാബുവിൻ്റെ പ്രതികരണം. അദ്ദേഹം രണ്ടാമത്തെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലിട്ടതാണ്. ഒ രാജഗോപാലിനെ നേമത്ത് വിജയിപ്പിക്കാൻ വേണ്ടി ആരാണ് സഹായം ചെയ്തു കൊടുത്തത്? അത് സംബന്ധിച്ച് കോൺഗ്രസ്സുകാർ തന്നെ തുണച്ചുവെന്ന് ഒ രാജഗോപാൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് തനിക്ക് കോൺഗ്രസിൻ്റെ സഹായം ലഭിച്ചിരുന്നു, അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ആദ്യമായി കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിയെ തുണച്ചത് പതിനായിരത്തോളം കോൺഗ്രസിൻ്റെ വോട്ട് രാജഗോപാലിന് കൊടുത്തത് കൊണ്ടാണ്.
ആദ്യമായി പാർലമെന്റിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കേരളത്തിൽ നിന്ന് സാധിച്ചതിന് കാരണം എൺപതിനായിരത്തിലേറെ വോട്ട് സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് കൊടുത്തതുകൊണ്ടാണ്. ആ പ്രതാപനാണ് അവിടെ സ്ഥാനാർത്ഥിയാകേണ്ടിയിരുന്നത്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം മുരളിയെ കൊണ്ടുപോയി നിർത്തി. കരുണാകരൻ്റെ തട്ടകമാണെന്ന് വിശേഷിപ്പിക്കുന്ന നാട്ടിൽ പക്ഷെ കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്ക് കൂട്ടത്തോടെ കൊടുത്തു. കൂട്ടത്തോടെ കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പി ചേക്കേറുന്നത് പോലെ കൂട്ടത്തോടെ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് അംഗങ്ങൾ ബി ജെ പി ചേരുന്നത് പോലെ എൺപതിനായിരത്തോളം വോട്ടാണ് കോൺഗ്രസ്സുകാർ ബി ജെ പിക്ക് അവിടെ ദാനം ചെയ്തത്. മറ്റത്തൂർ ജയിച്ച മുഴുവൻ അംഗങ്ങളും ബി ജെ പിയോടൊപ്പം ചേർന്നിട്ടാണ് അവിടെ കോൺഗ്രസ് പ്രസിഡന്റായത്. അത് ഡി സി സി നേതൃത്വം പറഞ്ഞിട്ടാണ് എന്ന തെളിവും പുറത്തു വന്നു. ഓഡിയോ വിഷൻ അടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചില സ്ഥലത്ത് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ബി ജെ പിയോടൊപ്പം എസ് ഡി പി ഐയോടൊപ്പം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിങ്ങൾ യോജിച്ച് വോട്ട് ചെയ്യണം എന്ന് പറയുകയാണ്. ഇതെന്ത് മതനിരപേക്ഷത? ഇതാണോ കോൺഗ്രസ് പാർട്ടിയുടെ മതനിരപേക്ഷത? കുമരകത്ത് ബി ജെ പിയുടെ പിന്തുണയോടെയാണ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത് എന്ന് ആര് പറഞ്ഞതാ? പത്രക്കാർ ചോദിച്ചപ്പോൾ തിരുവഞ്ചൂർ തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം അവിടുത്തെ എം എൽ എ ആണ് കോട്ടയത്തെ. അപ്പോൾ വോട്ട് കച്ചവടം കോൺഗ്രസും ബി ജെ പിയുമായി നടക്കുന്നത് പതിവാണ് എന്നതാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ കാലത്തും യു ഡി എഫും ബി ജെ പിയും തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് എല്ലാവർക്കും സുപരിചിതമായൊരു ഫോട്ടോ ആണ്. വത്സൻ തില്ലങ്കേരി അല്ല സുധാകരൻ നിരാഹാരം അനുഷ്ഠിക്കുമ്പോൾ വത്സൻ തില്ലങ്കേരി അവിടെ സന്ദർശിക്കുന്ന ചിത്രം. അതും ഗാന്ധിജിയുടെ ചിത്രത്തിൻ്റെ മുമ്പിൽ വന്ന് ഗാന്ധി ഘാതകരുടെ ഇപ്പോഴത്തെ അനുയായികൾ ഗാന്ധി ശിഷ്യനെ പോയി കാണുകയാണ്. സുഖമല്ലേ? എങ്ങനെയുണ്ടാവും ഈ ബന്ധം?